അപ്പം നമ്മളിന്ന് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി കോട്ടയത്തുള്ള ആദാമിന്റെ ചായക്കടയിലാട്ടോ പോയത്.
ഇന്ന് നല്ല അപ്പവും മുട്ടക്കറി കഴിക്കാൻ ഒരു മൂഡ് കേട്ടോ. അപ്പോൾ ഞാനും മിന്നും കൂടെ രാവിലെ തന്നെ വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഫുള്ള് വെറൈറ്റി കേട്ടോ. പഴയ റേഡിയോ, പഴയ ക്ലോക്കുകൾ, പഴയ ക്യാമറകൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ ഓർഡർ ചെയ്ത അപ്പമൊക്കെ നല്ല ചൂടപ്പം അപ്പം തന്നെ കൊണ്ട് തന്നു കേട്ടോ. നമുക്ക് കഴിക്കാൻ തന്ന പ്ലേറ്റൊക്കെ കണ്ടോ, ഫുൾ വെറൈറ്റിയാണ്. ഗ്ലാസ് ആണെങ്കിൽ നല്ല കോപ്പറിൻ്റെയൊക്കെ ഗ്ലാസ് പോലെ ഇരിക്കും. അത്യാവശ്യം നല്ല ഹൈജീനിക്കായിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടോ അവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത്. ഇവിടുത്തെ മുട്ടക്കറി പാലൊഴിച്ചതാട്ടോ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ വാഷ് ചെയ്യുന്ന ഏരിയയിൽ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അവിടെ നമ്മുടെ സമോവറില്ലേ ചായയൊക്കെ തിളപ്പിക്കുന്നത്, അതാണ് അവരുടെ വാഷ് ഏരിയയിലെ പൈപ്പ് കേട്ടോ. നല്ല രസമല്ലേ? ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ പുറത്തിറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്ക് നല്ല മഴ കേട്ടോ. ദേ ഈ പുറത്തും വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു വിൻറ്റേജ് സാധനം.
സാധാരണ ഹോട്ടലിലൊക്കെ ഫുഡ് കിട്ടാനാണ്ടില്ലേ, ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാലാണ് കേട്ടോ കിട്ടാണ്ടില്ലേ.
പോരുന്ന വഴിക്ക് കുറച്ച് ഇ ട്വൻറ്റി പെട്രോൾ അടിച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്.
ഡി ടി ഡി സി വരെ ഒന്ന് പോകണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ രണ്ട് പാഴ്സൽ വന്നിട്ടുണ്ട് കൊണ്ടുപോകാനുള്ള. അതും വേണം, പിന്നെ ഒരു മരുന്നൂടെ മേടിക്കാനുണ്ട്, അതുകൂടെ മേടി ഹെൽമെറ്റൊക്കെ വെച്ച് ഇറങ്ങിയുള്ളൂ. അപ്പോൾ തന്നെ മഴ തുടങ്ങി കേട്ടോ.
അങ്ങനെ നമുക്ക് കൊണ്ടുപോകാനുള്ള ലാസ്റ്റ് മരുന്നും കൂടി ഇവിടുന്ന് മേടിച്ചു. പിന്നെ ഒരു പാഴ്സലും കൂടെ ഉണ്ടായിരുന്നു ഡി ടി ഡി സിന്ന്. അവർ രാവിലെ തന്നെ വിളിച്ചായിരുന്നു തന്നെ. ഈ മേടിക്കുന്ന പാഴ്സലും മരുന്നുകളൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൊടുക്കാനുള്ള കേട്ടോ, നമ്മൾ പോകുന്ന സ്ഥലത്തുള്ള. ഇതോടുകൂടി നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ പെട്ടി പാക്ക് ചെയ്ത് നേരെ ഇനി പോയാൽ മതി.
ഇപ്പം കിട്ടും കടി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.